Palakkadan real estate YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് പാലക്കാട് ടൗണിലാണ് കേട്ടോ. Palakkad town K S R T C സ്റ്റാൻഡാണ് നമ്മൾ ഈ കാണുന്നത്. ഈ സ്റ്റാൻഡിലേക്ക് ഒരു വാക്കിംഗ് ഡിസ്റ്റൻസിൽ ഒരു വീട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്, നാല് സെൻറ്റ് സ്ഥലത്ത്. നമുക്ക് ഏത് പാതിരാത്രി വേണമെങ്കിലും എവിടെ പോയിട്ട് വരികയാണെങ്കിലും ഈ ട്രാൻസ്പോർട്ട് സ്റ്റാൻഡിലിറങ്ങി നടക്കാവുന്ന ദൂരത്തിൽ ഇന്ന് വന്നിരിക്കുന്നത്. അതും വളരെ ഒത്തിരി മനോഹരമായ ഒരു വീടുകളുള്ള ഒരു ഏരിയയിലാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് ഞാൻ പരിചയപ്പെടുത്തുന്നത്. വെള്ള സൗകര്യത്തിനായിട്ട് ബോർവെൽ കണക്ഷനുണ്ട്, അതുകൂടാതെ പൈപ്പ് കണക്ഷനും ഉണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന വീടാണ് കേട്ടോ. റോട്ടിൽ നിന്ന് കയറി വരുമ്പോൾ തന്നെ, അതായത് ഒരു കോർണറിൽ, ഒരു ഭാഗത്ത് കോർണറിൽ വളരെ മനോഹരമായ നല്ലൊരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ തൊട്ടപ്പുറത്തെ വീട് ഇപ്പുറത്ത് നടുക്കിലായിട്ടൊന്നും അല്ല വീട് വരുന്നത്, ഒരു സൈഡ് ഭാഗത്താണ് ഈ വീട് നിൽക്കുന്നത്. ഇതുണ്ടോ, ഒരു നീക്കുന്ന ഗേറ്റ് ഇവിടെ കൊടുത്തിട്ടുണ്ട് കാർ പോർച്ചിനായിട്ട്. ഇവിടെ നല്ല ഡ്രസ് വർക്കൊക്കെ ചെയ്ത നല്ലൊരു കാർ പോർച്ചും നമുക്ക് കാണാൻ കഴിയും. വീടിൻ്റെ മുൻഭാഗം, വീടിൻ്റെ ദർശനം വരുന്നതും കിഴക്കോട്ട് നോക്കിയിട്ടാണ് കേട്ടോ ദർശനം വരുന്നത്. ഇതാണ്ടോ, ഈ ഭാഗത്താണ് ഇതിൻ്റെ വീടിൻ്റെ മുൻഭാഗം വരുന്നത്. നല്ലൊരു ബാൽക്കണിയൊക്കെ സെറ്റ് ചെയ്ത നല്ല ഗംഭീരമായ നല്ലൊരു വീട് തന്നെയാണ് കാണാൻ കഴിയുന്നത്. ഒരു നാലഞ്ച് വർഷത്തെ പഴക്കമുള്ള വീടാണ്. പക്ഷെ കണ്ടു കഴിഞ്ഞാൽ അതൊന്നും പറയില്ല, പുതിയ വീട് പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. ഈ വീടിന് വില ആദ്യമേ ഞാൻ പറയുന്നു, അറുപത്തിയേഴ് ലക്ഷം രൂപയാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. വന്ന് കണ്ട് വീടും പരിസരമൊക്കെ വന്ന് കണ്ട് ഇഷ്ടമായെങ്കിൽ ഓണറുമായി സംസാരിക്കുമ്പോൾ വിലയിൽ മാറ്റം വരുന്നതായിരിക്കും. ടൗണിലേക്കൊക്കെ നടന്നു പോകേണ്ട ദൂരത്തൊന്നും അങ്ങനെ ഒരുപാട് വീടുകളൊന്നും ഇല്ല. ഉള്ളതിൽ ഒരു വീടായിട്ട് കണക്ക് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒത്തിരി വീടുകളൊന്നും ഈ ഭാഗത്ത് കൊടുക്കാനില്ല, ഈ ഒരു വീട് മാത്രമാണുള്ളത്. നല്ല ബോക്സ് ടൈപ്പൊക്കെ ചെയ്ത നല്ലൊരു ഗ്ലാസ്സൊക്കെ ഇട്ട് അടിപൊളി ജനലൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ അവിടെ ഈ ഭാഗത്ത്. ഇതാണ്ടോ, നമുക്ക് നടക്കാനുള്ളൊരു ഭാഗം തന്നെയാണ് ഉള്ളത് കേട്ടോ. ഈ ഭാഗത്താണ് നമുക്ക് നീക്കുന്ന ഗേറ്റൊക്കെ കൊടുത്തിരിക്കുന്നത്. കാർ പോർച്ചാണ്. നല്ല രീതിയിൽ തന്നെ ഡ്രസ്സ് വർക്ക് ചെയ്ത നല്ലൊരു കാർ പോർച്ച്. ചുറ്റുഭാഗവും നോക്കുകയാണെങ്കിൽ വളരെ മനോഹരമായ ഒത്തിരി വീടുകൾ നമുക്ക് കാണാൻ കഴിയും. ഈ ഭാഗത്ത് ഇത് കാണുന്നതൊരു പുറത്ത് കോമൺ ആയിട്ടൊരു ബാത്റൂമാണ് കേട്ടോ. ഈ കാണുന്നത് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂമാണ്. ഇവിടെ തന്നെയാണ് അലക്ക് കല്ല് കൊടുത്തിരിക്കുന്നത്. വീടിൻ്റെ പുറകു വശമായിട്ട് വരും. ഈ കാണുന്ന ഭാഗമാണ് ഏറ്റവും പുറകു വശമാണ് കേട്ടോ നമ്മൾ ഈ കാണുന്നത്. ചുറ്റുഭാഗവും മതിൽ കെട്ടിയിരിക്കുന്നു. ഇനി നമുക്ക് വീടിൻ്റെ മുൻഭാഗത്തേക്ക് പോകാം. ഈ കിഴക്ക് ദർശനമായ ഈ ഭാഗത്ത് നേരെ മുമ്പിൽ കാണുന്നത് പഞ്ചായത്ത് റോഡ് ഫ്രണ്ടേജാണ്.
രണ്ട് പാളിയുടെ വാതിലാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് കേട്ടോ, ഡോറാണ്. നല്ല ഭംഗിയുള്ള ഒരു ഹാളിലേക്ക് നമുക്ക് കയറി ചെല്ലാം. ഇപ്പോൾ ഈ വീട്ടിൽ ആൾ താമസമില്ല, അടച്ചിട്ടിരിക്കുകയാണ് കേട്ടോ, വാടകയ്ക്കും കൊടുത്തിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കണം. നല്ല ഭംഗിയുള്ള ഒരു ഹാളാണ്, വലിയൊരു ഹാളാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു സ്റ്റെയർ അകത്തോടെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഭാഗത്ത് ഒരു ഡൈനിങ് ടേബിൾ ഇടാൻ പറ്റുന്നുണ്ടോ? ഈ ഭാഗത്ത് ഡൈനിങ് ടേബിൾ ഇടാം. താഴത്ത് രണ്ട് ബെഡ്റൂം, മുകളിലൊരു ബെഡ്റൂം, രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ആണ്. സോറി, താഴത്ത് രണ്ടെണ്ണമല്ല, താഴത്ത് ഒരു ബെഡ്റൂമാണ്. ഏറ്റവും മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂം. നമുക്ക് ആദ്യം തന്നെ ഒന്നാമത്തെ ബെഡ്റൂമിലേക്ക് കയറി ചെല്ലാം. ഇവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഒരു അലമാരയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ ഒരു ബെഡ്റൂം തന്നെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. എല്ലാവിധ വർക്കുകളും പൂർത്തിയായ നല്ല ഭംഗിയുള്ള ഒരു വീടാണ് കേട്ടോ. ഇവിടെ ഒരു അലമാര കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് നേരെ അടുത്ത അടുക്കളയിലേക്കാണ് കയറി ചെല്ലുന്നത്. ഇതുണ്ടോ, ഈ ഭാഗത്താണ് അടുക്കള വരുന്നത്. എല്ലാ കബോർഡ് വർക്കുകളൊക്കെ ചെയ്ത വളരെ മനോഹരമാക്കിയ ഒരു കുഞ്ഞൻ അടുക്കള. ഈ അടുക്കളയിൽ നിന്ന് പാചകം ചെയ്തതിന് ശേഷം ഇവിടെ നിന്ന് പാചകം ചെയ്തിട്ട് നമുക്ക് നേരെ ഡൈനിങ് ഹാളിലേക്ക് കൊടുക്കാനായിട്ട് ഒരു ഹോളായിട്ട് കണ്ടോ, ഒരു ഹോൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളിലേക്ക് കൊടുക്കാം. അടുക്കളയിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങാനുള്ള ഡോറ് ആ സൈഡിൽ കൊടുത്തിട്ടുണ്ട്. നമുക്കിനി മുകളിലത്തെ നിലയിലേക്ക് ചെല്ലാം. ഇവിടെ ഈ ഭാഗത്ത് നല്ലൊരു സ്റ്റോറേജ് സ്പേസ് നൽകിയിരിക്കുന്നു കണ്ടോ. ഇനി വീട്ടിൽ വരുന്ന ചെറിയ വേണ്ടാത്ത സാധനങ്ങളും വേസ്റ്റായിട്ട് വരുന്ന സാധനങ്ങളൊക്കെ ഒതുക്കി വെക്കുവാനായിട്ട് അവിടെ ഒരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നേരെ മുകളിലത്തെ നിലയിലേക്ക് വന്നു. മുകളിൽ മുകളിലത്തെ നിലയിൽ രണ്ട് ബെഡ്റൂമാണുള്ളത്. നാല് സെൻറ്റ് സ്ഥലത്ത് ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റ് വീട്. തൊട്ടടുത്തായിട്ട്, അതായത് ടൗണിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ ക്രിസ്ത്യൻ പള്ളിയുണ്ട്, മുസ്ലിം പള്ളിയുണ്ട്, അമ്പലമുണ്ട്, പിന്നെ അങ്ങനെ അനേകം ഒട്ടന ഒട്ടനേകം ഷോപ്പിംഗ് മാളുകളും ഹോസ്പിറ്റലുകളും അങ്ങനെ എന്ന് വേണ്ടതെല്ലാ സൗകര്യങ്ങളും ഉള്ള ഒരു ഒത്ത നടുക്കിൽ തന്നെ നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു വീടാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഈ അറുപത്തേഴ് ലക്ഷം രൂപ എന്ന് പറയുന്നത് ഓണറുമായി സംസാരിക്കുമ്പോൾ വിലയിൽ നന്നാൽ നല്ല രീതിയിൽ മാറ്റം വരും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
വീടിൻ്റെ എല്ലാ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയറാണ്. ഇനി വീണ് ഈ വീടിന് ലോൺ സൗകര്യം ലഭ്യമാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ പാലക്കാട് ഭാഗങ്ങളിൽ വീടോ സ്ഥലമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക. നമ്മളിനി നേരെ ചെല്ലുന്നത് ഫ്രണ്ടിലെ ബാൽക്കണിയിലേക്കാണ് കേട്ടോ. ഒന്നോ രണ്ടോ പേർക്ക് ഇരിക്കാൻ പറ്റാവുന്ന ഒരു ചെറിയ ഒരു ബാൽക്കണിയാണ് ഈ കാണുന്നത്. അതിൽ ഗ്ലാസ്സൊക്കെ ഇട്ട് നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്ത ചെറിയൊരു ബാൽക്കണിയാണ് കേട്ടോ. കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ അവിടെ നിന്ന് നിന്ന് കളിക്കാനൊക്കെ കളിക്കുവാനും ചെറിയ ചെറിയ കാഴ്ചകളൊക്കെ കാണാനൊക്കെ പറ്റാവുന്ന നല്ല ഒരു സ്ഥലം തന്നെയാണ് ബാൽക്കണിയായിട്ട് കൊടുത്തിരിക്കുന്നത്. ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ നിങ്ങൾ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അറുപത്തഞ്ച് എഴുപത്തഞ്ച് ലക്ഷം രൂപയുടെ ഒക്കെ വീട് ഇടുന്നത് കൊണ്ട് നിങ്ങൾ എന്നെ വിളിക്കാതിരിക്കരുത്. ചെറിയ വീടും ചെറിയ ബഡ്ജറ്റുള്ള വീടുകളൊക്കെ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. ഒരു ഇരുപത്താറ് ലക്ഷത്തിനും മുപ്പത് ലക്ഷത്തിനും മുപ്പത്തഞ്ച് ലക്ഷത്തിനൊക്കെ വീടുകളുണ്ട്. പഴയ വീടുകളും പുതിയ വീടുകളും നമ്മുടെ കൈവശമുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്ഥലം വേണമെങ്കിലും വീടുകൾ വേണമെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. ഇനി നിങ്ങളുടെ കയ്യിൽ ചെറിയ വീടോ വിൽക്കുവാനുണ്ടെങ്കിലും ഞങ്ങളുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞങ്ങൾ അവിടെ വന്ന് ഇതുപോലെ വന്ന് വീഡിയോ എടുത്ത് ചാനലിലിടുന്നതായിരിക്കും കേട്ടോ. കൂടുതൽ ഡീറ്റെയിൽ അറിയാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറുമായിട്ട് ഒന്ന് കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടാത്തവർ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയയ്ക്കുക. അപ്പോൾ അടുത്ത പുതിയ വീഡിയോയുമായിട്ട് നമുക്കിനി വീണ്ടും കാണാം.